Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. റബിയുൽ അവ്വൽ വേളയിൽ മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി ഗ്രാമസഭ നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജ്യോതി ഗ്രാമസഭ ഉദ്ഘാടനം ചെയ്തു. കുടുംബാരോഗ്യ കേന്ദ്രത്തിലായിരുന്നു ഗ്രാമസഭ.
2024-25 സാമ്പത്തിക വർഷത്തിൽ ഭിന്നശേഷി ഉന്നമനത്തിനായി ആവിഷ്കരിക്കേണ്ട പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനും പരാതികൾ അറിയുന്നതിനും വേണ്ടിയാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി ഗ്രാമസഭ നടത്തിയത്.
അങ്ങനെ നാല് മുച്ചക്ര വാഹനം നമുക്ക് ഈ വർഷം കിട്ടാനുണ്ട്. അതിന് അവരുടെ പേരുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. മുച്ചക്ര വാഹനം കിട്ടുന്നതിന് വേണ്ടി അവർക്ക് ലൈസൻസ് ഉള്ളവർക്ക് മാത്രമേ മുച്ചക്ര വാഹനം ലഭിക്കുകയുള്ളൂ. ഡ്രൈവിംഗ് അറിഞ്ഞ് ലേണിംഗ് ഒക്കെ കഴിഞ്ഞ് ലൈസൻസ് കിട്ടിയവരെ മാത്രമേ അവർ അതിൽ പങ്കെടുക്കുള്ളൂ. നമ്മൾ നേരത്തെ അങ്ങനെ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ അങ്ങനെയല്ല. കഴിഞ്ഞ വർഷം മുതൽ ലൈസൻസ് ഉള്ളവർ മാത്രമേ കൊടുക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ കഴിഞ്ഞ വർഷം ജില്ലാ പഞ്ചായത്തിൽ നിന്നും സ്കൂട്ടർ ലഭിച്ച ഒരാളാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. അദ്ദേഹത്തിന് കിട്ടിയ സ്കൂട്ടറാണത്. ഈ വർഷം.
യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി എ ജലീൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ കെ സുബൈദ, എൻ പി നിർമ്മല, അംഗങ്ങളായ നീലിയോട്ടിൽ രജനി, സാലിം ബാപ്പുട്ടി, എൻ കെ നാസർ, കെ സുജാത, ക്ലർക്ക് ജയേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.